ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയാണ് കാണിക്കുന്നത്. നയനയുടെ ഫോൺ അടിക്കുക. അപ്പം നയന പോയി സന്തോഷത്തോടെ ഫോൺ എടുക്കുക. ആ ഹലോ മോളെ. ആ ചേച്ചി, ദേ എല്ലാവരും എന്നെ ഉപദേശിക്കുന്നുണ്ട്. എന്നിട്ടും ആരും ഇവിടെ അവിടെയുള്ള ഒരാളെ ഉപദേശിക്കുന്നില്ലല്ലോ. എല്ലാവരും എന്നെ പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുമ്പോൾ അവിടെ ഉള്ളവർ തന്നെ ശ്രമി തിരുത്താൻ ശ്രമിക്കാത്തത് എന്താ? എന്താ മോളെ നീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അനിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അവനെ ഇനിയിപ്പോൾ വന്ന് വന്ന് നേരെ പോലീസ് ക്യാമ്പിലേക്ക് വരെ വന്നു. എനിക്കാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ആ ട്രെയിനറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതല്ലേ, അയാൾക്കാണെങ്കിൽ എന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ. ഇപ്പം അനി വന്നതിൻ്റെ കാരണം പറഞ്ഞുകൊണ്ട് അയാൾ എന്നെ പുറത്താക്കുമെന്ന് വെല്ലുവിളിച്ചിരിക്കുക. എനിക്ക് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ചേച്ചിക്കറിയാലോ എൻ്റെ ഏക ആകെയുള്ളൊരു സ്വപ്ന പോലീസ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ അതാകാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അനി ഫോൺ വിളിക്കുന്നതോ പോട്ടെ, അത് കട്ട് ചെയ്ത് വിടാം. പക്ഷെ നേരിട്ട് ഇടിച്ചു കയറി ഇങ്ങോട്ട് വന്നാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ദേഷ്യപ്പെടുക. മോളെ, അനി അങ്ങോട്ട് വന്നായിരുന്നോ? അതെ ചേച്ചി, ഞാൻ ട്രെയിനിങ്ങിൽ ഇരിക്കുന്ന സമയത്താ അവൻ നേരെ ഇടിച്ചു കയറി വന്നത്. ആ വന്ന് എന്നോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാ ആ ട്രെയിനർ കണ്ട് എന്നോട് എന്നോട് ദേഷ്യപ്പെടുകയും ചെയ്തു. അയാൾ എന്നോട് പറഞ്ഞു ഇനി ഈ ട്രെയിനിങ് ക്യാമ്പിൽ തുടരണ്ടാന്ന്, കാമുകനുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കാനാണോ പോലീസ് ട്രെയിനിങ്ങിന് വന്നതെന്ന്. എനിക്കാണെങ്കിൽ ഒരു ഒന്നും പറയാൻ പറ്റിയില്ല. അയാൾക്ക് അയാ എന്നെ കണ്ടപ്പോൾ മുതൽ അയാൾക്ക് എന്നോട് കലിയാ. എന്താ മോളെ നിന നിന്നോട് അയാൾക്ക് വൈരാഗ്യം? അതൊന്നും എനിക്കറിയില്ല ചേച്ചി. അതുകൊണ്ടാ ഞാൻ എല്ലാം സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്ന സമയത്ത് അവൻ ഇടിച്ചു കയറി വന്നത്. ഇനിയിപ്പോൾ എനിക്കിവിടെ എൻ്റെ തെറ്റ് ന്യായീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയാ. അതുകൊണ്ട് ചേച്ചി എന്നെ ഹെൽപ്പ് ചെയ്യണം. അനിയെ ഇങ്ങോട്ട് വിടാതിരിക്കാൻ ചേച്ചി എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് അനിയെ തിരുത്തണം. ശരി മോളെ, ഞാനൊന്ന് സംസാരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നയന ഫോൺ കട്ട് ചെയ്യുക. ഫോൺ കട്ട് ചെയ്തിട്ട് നയന ഒന്ന് ആലോചിച്ചു, ഈശ്വര, ഈ അനി ഇങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യും, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നേരെ നയന പുറത്തേക്ക് ചെല്ലുക. അപ്പോൾ ഇളയച്ചൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നയന ഇളയച്ചനെ വിളിച്ചു. ഇളയച്ച, ഉം എന്താ മോളെ? ഇളയച്ച, ഞാനൊരു കാര്യം പറഞ്ഞാൽ ഇളയച്ചന് ദേഷ്യമാകരുത്, സങ്കടപ്പെടരുത്. ഞാൻ പറയുന്നത് ഇളയച്ചനെ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല, പക്ഷേ ഇതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല ഇളയച്ച. ഇളയച്ച, ഇവിടെ എല്ലാവരും അനിയെ ഉപദേശിക്കുന്നുണ്ട്, അനിയെ പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇളയച്ചൻ്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഒരു ഉപദേശവും ഉണ്ടായിട്ടില്ല. അവനെ പറഞ്ഞ് തിരുത്താൻ ഇളയച്ചൻ സ്ട്രിക്റ്റ് ആയിട്ടൊന്ന് ശ്രമിച്ചാൽ ഉറപ്പായിട്ടും അവൻ മാറുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇളയച്ചൻ അവനെ ഒന്നും ഉപദേശിക്കുന്ന പോലുമില്ല. അതുകൊണ്ട് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്താ മോളെ ഇപ്പം എന്താ ഉണ്ടായേ? എല്ലാവരും നന്ദുവിനെ പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുമ്പോഴും അനിയുടെ കാര്യത്തിൽ ആരും ഒന്നും മിണ്ടുന്നില്ല. അവന് ഒരു ഭാര്യയുള്ളതാ, അതുപോലും മനസ്സിലാക്കാതെ കൂട്ടാക്കാതെ അവൻ പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് ഇടിച്ചു കയറി ചെല്ലുന്നത് എന്തിനാ ഇളയച്ച? ഇത് വല്ലാത്തൊരു കഷ്ടമല്ലേ ഇളയച്ച? ഇന്നലെ അവൻ അങ്ങോട്ട് കയറി ചെന്നു. അല്ലെങ്കിൽ തന്നെ ആ ട്രെയിനറിനെ അവനോട് അവളോട് ഭയങ്കര ദേഷ്യ. ഇപ്പോൾ അനി കയറി ചെന്നതിൻ്റെ പേരിൽ അവളുടെ അവളുടെ ജോലി വരെ നഷ്ടമാവുന്നാ പറയുന്നത്. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല എന്ത് ചെയ്യണമെന്ന്. എല്ലാവരും അനി ഉപദേശിക്കുമ്പോൾ ഇളയച്ച മാറി നിൽക്കുന്നതാ തെറ്റ്. അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഒരു ഉപദേശം കൊടുത്താ അവൻ ഉറപ്പായിട്ടും മാറും. അവൻ നന്ദുവിൻ്റെ പിന്നാലെ പോകുമ്പോൾ അവനോടുള്ള പ്രതികാരം തീർക്കാൻ വേണ്ടി ഇവിടെ ഒരുത്തി കണ്ടവരുടെ കൂടെ ചുറ്റിക്കറങ്ങി നടക്കുക, അവരുടെ അവളുടെ ഫ്രണ്ട്സാണെന്നും പറഞ്ഞ്. അതൊക്കെ ഈ കുടുംബത്തിന് തന്നെയല്ലേ ഇളേച്ച നാണക്കേട്. അതുകൊണ്ട് രണ്ടുപേരെയും പറഞ്ഞ് തിരുത്താൻ നോക്കാതെ ഇങ്ങനെ ഇളേച്ച നിൽക്കുന്നതാ ശരിയല്ലാത്തത്. ഇളേച്ചൻ പോയി അവരോടൊന്ന് സംസാരിക്കേ. അത് കേട്ടതും നമ്മുടെ അജയൻ എന്ത് പറയണമെന്നറിയില്ല. ആകെ സങ്കടപ്പെട്ട് അജയൻ തൻ്റെ ഭാഗത്തെ തെറ്റ് മനസ്സിലാക്കി, ശരി മോളെ, ഞാൻ അവനോട് സംസാരിക്കാം, മോള് വിഷമിക്കാതെ, മോളുടെ അനിയത്തിയുടെ ജോലി പോകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇളയച്ചൻ അങ്ങ് പോവുക. അപ്പം നയനയ്ക്ക് ആകെ സങ്കടമായി. ഈശ്വര, നന്ദുവിൻ്റെ ജോലി പോകുമെന്നുള്ള ടെൻഷനിൽ ഞാൻ ഓരോന്നും വിളിച്ചു പറഞ്ഞു, അത് ഇളയച്ചന് സങ്കടമായി കാണുമോ ദേഷ്യമായി കാണുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ ആലോചിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് ഇളയച്ചൻ അവിടെ ഇങ്ങനെ ഇരുന്ന് കരയുക. തൻ്റെ ഭാഗത്തെ തെറ്റുകളൊക്കെ മനസ്സിലാക്കിയ അജയൻ കരയുന്നത്. കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനി വരുക. ആ അച്ഛാ, എന്താ അച്ഛാ എന്നെ കാണണമെന്ന് പറഞ്ഞേ? എന്താ അച്ഛാ, എന്തു പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും ചോദിക്കുക. അത് കേട്ടതും അജയൻ അവിടെ നിന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് അനിയെ തുറിച്ചു നോക്കി. അപ്പൊ അനി ചോദിക്കുക, എന്താ അച്ഛാ, എന്തു പറ്റി, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതേടാ, ഇവിടെ പ്രശ്നമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അനിയുടെ കരണത്തിട്ടൊരൊറ്റ അടി. അടി കൊണ്ടതും അനി കവളത്ത് കൈയും വെച്ച്, എന്താ അച്ഛാ, എന്തിനാ എന്നെ തല്ലിയേ എന്നും ചോദിക്കുക. ഈ തല്ല് ഞാൻ മുന്നേ തന്നിരുന്നെങ്കിൽ നീ നന്നായനായിരുന്നു. പക്ഷെ ഒന്നല്ലേ എന്ന് ഒന്നല്ലേ ഉള്ളൂ എന്ന് കരുതി നിന്നെ നിന്റെ അമ്മ തല്ലിയാ പോലും അവളെ വഴക്ക് പറഞ്ഞ് ഞാൻ നിന്നെ വളർത്തി വഷളാക്കി. അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. എടാ, നിനക്ക് കുറച്ചെങ്കിലും നാണോ മാനോ ഉണ്ടോടാ? സ്വന്തം ഭാര്യ എവിടെ ഇട്ടേച്ചും കൺ കണ്ട പെണ്ണുങ്ങളുടെ പിന്നാലെ ചുറ്റാൻ നീ നന്ദുവിൻ്റെ പിന്നാലെ എന്തിനാടാ പോയത്? അവള് ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് എന്തിനാ ചെന്നത്? അത് കേട്ടതും അച്ഛാ, എൻ്റെ ജീവിതത്തിൽ ഒരു സമാധാനവും ഇല്ല. നീ മിണ്ടരുത്. സ്വന്തം ഭാര്യ ഇട്ടിട്ട് മറ്റു പെണ്ണുങ്ങളുടെ പിന്നാലെ പോയാ എങ്ങനെ സമാധാനം ഉണ്ടാവും? ഏ നീ ഒന്നും ഓർക്കണാ. നീ ഉപദേശിക്കുമ്പോൾ ഞാൻ നിന്നെ ഉപദേശിച്ചിട്ടില്ല. അതിൻ്റെ കാരണം നിന്നോട് എനിക്കുള്ള വിശ്വാസവും സ്നേഹവുമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി. എടാ, നിനക്കറിയോ, ഇന്ന് നീ കാരണം ആദ്യമായിട്ട് നയനമോൾ എന്നെ വിമർശിച്ചു, നയനമോൾ എന്നോട് എതിർത്ത് സംസാരിച്ചു. അത് മോളുടെ വിഷമം കൊണ്ടാന്ന് എനിക്ക് മനസ്സിലാവും. പക്ഷെ നീ ഒറ്റൊരുത്തൻ കാരണമാണ് ഇന്ന് മോൾ എൻ്റെ മുഖത്ത് നോക്കി സംസാരിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇളേച്ച, ഞാൻ അടിക്കാൻ വേണ്ടിയല്ല മോളെ, എനിക്ക് മനസ്സിലാവും. പക്ഷെ തല്ലണമായിരുന്നു. ഇവനെ ഞാൻ മുന്നേ തല്ലിയിരുന്നെങ്കിൽ ഇവൻ ഇങ്ങനെ ആകില്ലായിരുന്നു. എടാ, നിനക്ക് കുറച്ചെങ്കിലും നാണം ഉണ്ടെങ്കിൽ നീയെ അനാമികയെ സ്നേഹിക്കടാ. അങ്ങനെയാണെങ്കിൽ നിനക്ക് ആ സ്നേഹം തിരിച്ചു കിട്ടും. അല്ലാതെ സ്വന്തം ഭാര്യ ഇട്ടേച്ച് പെണ്ണുങ്ങളുടെ പിന്നാലെ പോവുകയല്ല വേണ്ടത്. അച്ഛാ, ഞാൻ പറയുന്നൊന്നും മനസ്സിലാക്കച്ചാ. അവക്ക് എന്നെ ഇഷ്ടമല്ല. കല്യാണം കഴിഞ്ഞ് വന്ന അന്ന് മുതൽ അവൾക്ക് എന്നെ വെറുപ്പാ. അങ്ങനെയുള്ളപ്പോ ഞാൻ എങ്ങനെയാ അവളെ സ്നേഹിക്കുന്നേ? അത് മാത്രമല്ല, അവൾക്ക് അനന്തപുരി തറവാടിൻ്റെ മരുമകളാകണം, ഈ വീട്ടിലെ സ്വത്തുക്കൾ തട്ടിയെടുക്കണം, അത് മാത്രമാണ് അവളുടെ ലക്ഷ്യം. ഏ അങ്ങനെ വരുമ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുവച്ചാ? ഞാൻ ഞാൻ അവളെ എങ്ങനെ സ്നേഹിക്കും? മിണ്ടരുത് നീ, മിണ്ടി പോകരുത് നീ. ദേ, നിന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി നീ അവളെ കുറ്റപ്പെടുത്തണ്ട.
അവളുടെ ഭാഗത്തും തെറ്റുണ്ട്. പിന്നെ നിന്റെ ഭാഗത്തുള്ള തെറ്റുകൊണ്ടാ അവളും തെറ്റ് ചെയ്യുന്നത്. നിന്നോട് പ്രതികാരം ചെയ്യാൻ അവളും ചീത്തപ്പേര് കേൾപ്പിക്കുക ഈ കുടുംബത്തിനെ. രണ്ടും കൂടെ ചേർന്ന് കുടുംബത്തിന്റെ മനസമാധാനം കളഞ്ഞിട്ട് നാള് കുറയായി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഞാൻ നീ നന്ദുവിനെ കാണാൻ പോയാ എൻ്റെ സ്വഭാവം മാറും. പിന്നെ ഇതുപോലൊരു അച്ഛനെ ആയിരിക്കില്ല നീ കാണുന്നത്, ഇതിനേക്കാളും ഭീകരമായിരിക്കും പിന്നെ എൻ്റെ പെരുമാറ്റം, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് അനിയെ ഓടിച്ചു വിടുക. ഈ സമയം അനി മുന്നോട്ട് നടന്നു പോകുമ്പോൾ ഞാൻ ആലോ അനി ആലോചിക്കുക, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ എൻ്റെ സമാധാനം കളയുന്ന ഒന്നും ഞാൻ ചെയ്യില്ല. എൻ്റെ നന്ദുവിന് എന്തൊക്കെയോ പ്രശ്നമുണ്ട്, അത് ഞാൻ പരിഹരിച്ചിരിക്കും. എൻ്റെ നന്ദുവിനെ രക്ഷിക്കണം, എൻ്റെ നന്ദുവിനെ എനിക്ക് വേണം. അനാമിക എന്ന് പറയുന്ന രാക്ഷസിയെ ഒരിക്കലും എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല എന്നും ആലോചിച്ചുകൊണ്ട് അനി പോകുന്നത്. ഈ സമയം ഇളേച്ച, ഞാൻ തല്ലാൻ വേണ്ടിയല്ല ഇളേച്ച പറഞ്ഞത്, എനിക്കറിയാം മോളെ, മോളങ്ങനെ തല്ലാൻ വേണ്ടിയല്ല പറഞ്ഞതെന്ന്. പക്ഷെ അവൻ്റെ സ്വഭാവത്തിന് അവന് രണ്ടെണ്ണം കൊടുക്കണം, എന്നാലേ അവന് കുറച്ചെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടാവുള്ളൂ മോളെ. നോക്കട്ടെ, ഇനിയെങ്കിലും അവനെ നന്ദുവിൻ്റെ പിന്നാലെ പോകാതിരിക്കാൻ ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ഇളയച്ചൻ ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുക. ഈ സമയം സങ്കടത്തോടെ നയന അങ്ങ് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശാണെങ്കിൽ ലാപ്ടോപ്പിൽ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും നയന അങ്ങ് ചെന്നു. ആ ആദർശേട്ടാ, ഞാൻ വലിയൊരു തെറ്റ് ആദർശേട്ടാ ചെയ്തത്, ഒരബദ്ധം ഞാൻ കാണിച്ചു. എന്താ എന്താ നയനെ? അത് നന്ദു എന്നെ വിളിച്ചായിരുന്നു. അനി ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോയ വിവരം നന്ദു പറഞ്ഞിട്ട് ഒരുപാട് സങ്കടപ്പെട്ടു. അനി കാരണം അവളുടെ ജോലി നഷ്ടപ്പെടുമെന്നാ അവള് പറയുന്നേ. അത് കേട്ടപ്പോൾ എനിക്ക് നല്ല സങ്കടമായി. അത് ഞാൻ ഇളയച്ചനോട് പറഞ്ഞു അനിയെ ഉപദേശിക്കാൻ. പക്ഷെ ഇളയച്ചൻ എടുത്തു ചാടി അനിയെ അടിച്ചു. എന്ത് അടിച്ചു എന്നോ? അതേ ആദർശേട്ടാ, അവനെ അടിച്ചു. പാവം, എനിക്ക് സങ്കടം വന്നു. ഏട്ടത്തി, എന്നെ അടിച്ചുകൊണ്ട് എനിക്കൊരു വിഷമം ഇല്ല ഏട്ടത്തി. പിന്നെ ഞാനും അങ്ങോട്ട് ഇടിച്ച് കയറി ചെന്നതുകൊണ്ട് എനിക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റി. ആദർശേട്ടനെ എന്തെങ്കിലും വിചാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. എന്താടാ നീ അങ്ങനെ പറഞ്ഞത്? അവിടെ നന്ദു ഭയങ്കര കഷ്ടത്തിലാ. അവളെ ആ ട്രെയിനർ ഇട്ട് ഒരുപാട് കഷ്ടപ്പെടുത്തുന്നുണ്ട്. അതൊക്കെ അവളുടെ കൂട്ടുകാരി തുഷാരയെ വിളിച്ചപ്പോഴാ ഞങ്ങൾക്ക് മനസ്സിലായത്. പിന്നെ അവള് അവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന വിവരം അറിഞ്ഞതുകൊണ്ട് എനിക്ക് അവളെ കാണാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാ പോയി കണ്ടത്. അവളെല്ലാം സഹിച്ച് ക്ഷമിച്ചു അവിടെ നിൽക്കുക. ഒരുപാട് ക്രൂര പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും അവളുടെ പോലീസ് യൂണിഫോം അവൾക്ക് സ്വപ്നമായിട്ടുള്ളത് കൊണ്ട് അവളെല്ലാം സഹിക്കുന്നതാ. ആദർശേട്ടൻ എന്തായാലും ചെയ്യാൻ പറ്റുള്ളൂ. ഏ ആരെങ്കിലും കണ്ട് ആ ട്രെയിനറെ അവിടെ നിന്ന് മാറ്റിച്ചാലേ നന്ദുവിന് സമാധാനം കിട്ടും. നന്ദുവിൻ്റെ ഭാഗത്ത് ഒരു തെറ്റും ഇല്ലെങ്കിലും എങ്ങനെയെങ്കിലും അയാളെ അവിടെ നിന്ന് പറഞ്ഞു വിടാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക അയാള്. അത് കേട്ടതും നയനയോട് ആദർശ് ചോദിക്കുക, അയാൾക്കെന്താ നന്ദുവിനോട് ഇത്ര വക പക? അതൊന്നും എനിക്കറിയില്ല ആദർശേട്ടാ, എന്താ സംഭവമൊന്നും ഒരു പിടിയില്ല. നന്ദു പറയുന്നത് അയാളെ മുന്നേ കണ്ടിട്ട് പോലും ഇല്ല എന്നാ. അപ്പൊ ആരോ പിന്നിൽ നിന്ന് കളിക്കുന്നുണ്ട് നയനെ. അതെ ആദർശേട്ടാ, ആ സംശയം എനിക്കും ഇല്ലാതില്ല. അതുകൊണ്ട് തന്നെ നന്ദുവിനെ രക്ഷിച്ചേ പറ്റൂ. ഞാൻ അങ്ങോട്ട് ഇടിച്ചു കയറി ചെന്നില്ലായിരുന്നെങ്കിലും വേറെ എന്തെങ്കിലും കാരണം പറഞ്ഞ് അവളെ പുറത്താക്കാൻ ആ ട്രെയിനർ ശ്രമിക്കുമായിരുന്നു.
അതുകൊണ്ട് കാര്യങ്ങളധികം വഷളാകാതെ ആ ട്രെയിനറിനെ എന്തെങ്കിലും ചെയ്യാതെ ഒന്നും ഒരു കാര്യവും നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ആദർശ്, നയനെ ഒരു കാര്യം ഞാൻ പറയാം. സത്യം പറഞ്ഞ അനി ഇങ്ങനെ ആകാൻ കാരണക്കാരി നീയാ. കാരണം ആ കല്യാണത്തിന് മുമ്പേ സത്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം നമുക്കുണ്ടാക്കായിരുന്നു. പക്ഷെ നീ കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്ത് ചെയ്യാൻ ആദർശേട്ടാ, എനിക്കും എൻ്റെ ചേച്ചിക്കുള്ള അനുഭവം വേറെ എൻ്റെ അനിയത്തി കൂടെ അനുഭവിക്കണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ അങ്ങനെ പറയാതിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അബിയാണ്. അബി കാറിൽ വന്നിറങ്ങുക. അപ്പോഴേക്കും മുകളിൽ നിന്ന് നവ്യ നോക്കി നിൽക്കുക. ഭയങ്കര സന്തോഷത്തോടെയാണ് നോക്കി നിൽക്കുന്നത്. അബി വരുമ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് അബിയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കണമെന്ന് ആലോചിച്ചുകൊണ്ട് ഈ സമയം അബി മുകളിലേക്ക് എത്തി. അപ്പൊ നവ്യ നിൽക്കുന്ന കണ്ടിട്ട് അബി ആലോചിക്കുക, ഓ കാത്ത് നിൽക്കുക അവള്, നാണോ മാനോ ഇല്ലാത്തവള്, ഏഹ് എന്ത് ചെയ്യാനാ, സഹിച്ചല്ലേ പറ്റൂ. അപ്പൊ നവ്യ, എടാ ഞാൻ എന്തിനാ നിന്നെ കൂടെ കൂടെ വിളിച്ചോണ്ടിരുന്നെന്നറിയാമോ? നിന്നോട് വലിയ സന്തോഷമുള്ളൊരു കാര്യം പറയാനാ. ഓ എത്ര സന്തോഷമുള്ള കാര്യം പറഞ്ഞാലും എനിക്ക് സന്തോഷം ഉണ്ടാവില്ല. കാരണം ഞാൻ നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടും നീ എന്നെ സ്നേഹിച്ചില്ല. അതുകൊണ്ടല്ലേ നീ എന്നോട് പറയാതിരുന്നേ. ഹാ സോറിടാ, എനിക്കങ്ങനെ പറയാൻ പറ്റിയില്ല, അതുകൊണ്ടല്ലേ ഞാൻ പറയാതിരുന്നത്, എന്നോട് ക്ഷമിക്ക്, ഇനി അങ്ങനെ ഞാൻ രഹസ്യങ്ങളൊന്നും മറച്ചു വെക്കില്ല എന്നും പറഞ്ഞ് അനി അബിയെ കെട്ടിപ്പിടിച്ച് ആ നവ്യ എങ്ങനെ നിൽക്കുക. ഈ സമയം ശരി ശരി, കാര്യം എന്താന്ന് പറ. അതെ, നിന്നെ ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കാന്ന് മുത്തശ്ശൻ പറഞ്ഞു. മുത്തശ്ശനോ? എപ്പോ പറഞ്ഞു? അല്ല ഏൽപ്പിക്കാ, അത് ഏൽപ്പിക്കാന്ന് പറഞ്ഞത് ആദർശാണോ? അത് കേട്ടതും അല്ല ആ അതെ, തീരുമാനിച്ചത് അയാളാണെങ്കിലും മുത്തശ്ശനോട് ഞാൻ റെക്കമെൻഡ് ചെയ്തായിരുന്നു. മുത്തശ്ശനോട് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ മുത്തശ്ശൻ ആദർശേട്ടനോട് പറഞ്ഞിട്ടുണ്ടാവും. ഓ അവൻ്റെ ഒരു ഔദാര്യം എനിക്കെങ്ങും വേണ്ട നവ്യേ, അവൻ്റെ ഔദാര്യത്തിലൊരു ജോലി. അല്ലെങ്കിൽ തന്നെ അവൻ നല്ലവനായിരുന്നെങ്കിൽ അവൻ്റെ കീഴിൽ ജോലി ചെയ്യായിരുന്നു. പക്ഷെ സ്വന്തം ഭാര്യയെ മാത്രമല്ല ഈ തറവാടിനെ മുഴുവനും ചതിച്ചവനാ. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ കീഴിൽ ജോലി ചെയ്യാൻ എനിക്ക് തീരെ താല്പര്യം തോന്നുന്നില്ല. അനിക്ക് മൂന്ന് ബ്രാഞ്ച് കൊടുത്തപ്പോൾ എനിക്ക് ഒരു ബ്രാഞ്ച് പോലും തരാൻ അവന് താല്പര്യം ഉണ്ടായിരുന്നില്ല. ആ എന്നിട്ടും വലിയ തെറ്റ് ചെയ്തിട്ട് നടക്കുക ഒന്നും അറിയാത്ത പോലെ. എന്ത് ചെയ്യാനാ അബി, സാരമില്ല. ദേ നമ്മളെ ഈ അവൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാതെ നമ്മുടെ കാര്യം നോക്കിയാൽ മതിയല്ലോ. നമുക്ക് അവൻ്റെ ഔദാര്യമൊന്നും വേണ്ട, മുത്തശ്ശൻ്റെ വാക്ക് കേട്ട് ജീവിച്ചാൽ മതി. അത് കേട്ടതും ഉം ശരി ശരി, ആ പിന്നെ ഈ കാര്യം അറിഞ്ഞുകൊണ്ട് മുത്തശ്ശനെ പോയൊന്ന് കണ്ട് സംസാരിക്കട്ടോ. അങ്ങനെ വരുമ്പോൾ മുത്തശ്ശന് സന്തോഷമാവും. ആ ശരി, പിന്നെ ദേ നിന്നോട് ഞാൻ പിണങ്ങിയെങ്കിലും എൻ്റെ കടമ ഞാൻ മറന്നില്ല. ദേ കുഞ്ഞിനുള്ള ഡ്രസ്സും കളിപ്പാട്ടങ്ങളും ഇതിലെനിക്കൊന്നുമില്ലേടാ, നീ തുറന്നു നോക്ക്. അത് കേട്ടതും നവ്യ തുറന്നു നോക്കുക. ഹായ് സാരി എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അത് തിരിച്ചു മറിച്ചൊക്കെ നോക്കാൻ നല്ല രസമുണ്ടോ കാണാൻ. അപ്പം എന്നോട് വഴക്കിട്ടാലും എന്നെ മറന്നില്ല അല്ലേ?
ഞാൻ നിന്നെ മറക്കൊന്നുമില്ല. നിന്നെ ഞാൻ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ടാ. പക്ഷെ നീ എന്നെ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ടല്ലാന്ന് എനിക്ക് ഇന്നലെ മനസ്സിലായത് എന്നും പറയുക. അത് കേട്ടതും അങ്ങനെ പറയല്ലേടാ, ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിക്കില്ല. കാരണം എനിക്ക് എനിക്ക് നിന്നെ വേണം. നിന്നെ ഞാൻ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ട് തന്നെയാ. നിനക്ക് വേണ്ടി ഞാൻ പോരാടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ സോപ്പിടുക. സോപ്പിടറേ സോപ്പിട്, എന്തൊക്കെ പറഞ്ഞാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, നിന്നെ സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ലടി. വീണ് കിട്ടിയൊരവസരം ഞാൻ മുതലെടുക്കും. നിന്നെ ഇവിടുന്ന് ഞാൻ അടിച്ചിറക്കും. എന്തായാലും ആ പരട്ട കിളവനെ ഞാനൊന്ന് കാണട്ടെ, അയാളോട് സംസാരിക്കാനുണ്ട് എന്നും ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുക. അഭി എന്താ ആലോചിക്കുന്നേ? ആ നീ എന്നോട് കാണിക്കുന്ന ഈ സ്നേഹമൊക്കെ വെറുതെയാണോ സത്യമാണോ എന്ന് ആലോചിക്കുമായിരുന്നു. അതെന്താ അഭി അങ്ങനെ പറഞ്ഞത്? സത്യ, എനിക്ക് നിന്നോട് സ്നേഹം തന്നെയാ. പിന്നെ ചില സാഹചര്യങ്ങൾ കൊണ്ടാ ഞാൻ ആ രഹസ്യം മൂടി വെച്ചത്. എന്നോട് ക്ഷമിക്കടാ. ഉം ശരി ശരി, ഞാൻ പോയി മുത്തശ്ശനെ കണ്ടിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോവുക. ഈ സമയം നവ്യ, ശോ പാവം, അവൻ ഒരുപാട് ഫീൽ ചെയ്തു ഞാനെല്ലാം മറച്ചു വെച്ചത്. എന്ത് ചെയ്യാനാ എൻ്റെ കഷ്ടകാലം. ആ എല്ലാം മറച്ചു വെക്കണ്ടായിരുന്നു, എൻ്റെ അഭിയോടെങ്കിലും എല്ലാം തുറന്നു പറയായിരുന്നു. പാവം അഭി, അവന് സങ്കടമായി കാണും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഭിയും വരാന്തയിൽ ഉമ്മ വാതിക്കലെന്ന് ആലോചിക്കുക. എന്തായാലും ഓരോ ബ്രാഞ്ച് കിട്ടി, ഇനി പരട്ട കിളവനെയും ആദർശിനെയും പറ്റിച്ച് മറ്റു ബ്രാഞ്ചുകളും തട്ടിയെടുത്ത് ഇവിടെ നിന്നും ഞാൻ പിടിച്ച് കയറും എന്നും ആലോചിച്ചുകൊണ്ട് അഭി നേരെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ മുത്തശ്ശൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓ കിളവൻ ധ്യാനത്തിലാ, കിളവന് വേറെ പണിയൊന്നുമില്ലേ വയസ്സാം കാലത്ത് എന്നും ആലോചിച്ചുകൊണ്ട് അഭി നേരെ ചെന്ന് അവിടെ ഇരുന്നു. എന്നിട്ട് മുട്ടുകാലം അമർത്തി കൊടുക്കുക മുത്തശ്ശൻ്റെ. അപ്പോൾ മുത്തശ്ശി അങ്ങോട്ട് വരിക. അല്ല, നിനക്കൊരു ബ്രാഞ്ച് ഏൽപ്പിക്കാന്ന് പറഞ്ഞപ്പോ മുത്തശ്ശനെ സോപ്പിടുകയാണോ? ആ അല്ല മുത്തശ്ശി, ഞാൻ എനിക്ക് ഒരു ബ്രാഞ്ച് എന്നു കരുതി വലിയ സന്തോഷമൊന്നുമില്ല. കാരണം ആദർശേട്ടൻ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് ആദർശേട്ടൻ ഇത്രയും ബ്രാഞ്ച് നോക്കി നടത്തുന്നത് ശരിയല്ല. ആദർശേട്ടനെ എങ്ങനെയും പുറത്താക്കണം, ഇല്ലെങ്കിൽ ആദർശേട്ടനെ അവിടെ നോക്കി നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല മുത്തശ്ശി. അത് കേട്ടതും മുത്തശ്ശൻ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. അല്ലടാ, നീ എന്തിനാ ആദർശിനെ പുറത്താക്കാൻ മുൻകൈ എടുക്കുന്നത്? അല്ല മുത്തശ്ശ, ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും ആദർശേട്ടനെ ന്യായീകരിക്കുന്നതും ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നതും ശരിയാണോ? അതുകൊണ്ട് തന്നെ ഏ എന്തൊക്കെ പറഞ്ഞാലും ആദർശേട്ടനൊരു പാവ പാവമാണെങ്കിലും ആദർശേട്ടൻ ചെയ്ത തെറ്റ് മറക്കാൻ പറ്റില്ല മുത്തശ്ശ. അതുകൊണ്ട് ആദർശേട്ടനെ പുറത്താക്ക്, ഇല്ലെങ്കിലേ ആദർശേട്ടനെ കമ്പനി ഒന്ന് നോക്കി നടത്താൻ കഴിയില്ല. ആദർശേട്ടൻ്റെ മനസ്സൊക്കെ പഴയതുപോലെയല്ല. പണ്ടൊക്കെ ആദർശേട്ടൻ കമ്പനിയിൽ തന്നെയായിരുന്നു ഓരോരോ ശ്രദ്ധ കൊടുത്തിരുന്നത്. പക്ഷെ ഇപ്പൊ ആദർശേട്ടൻ്റെ ശ്രദ്ധ മുഴുവനും ആ കൊച്ചിനോടാ, ചന്തുമോളോട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആദർശേട്ടനെ ഇപ്പൊ എന്ത് ജോലി ചെയ്താലും ദേ മനസ്സ് തലയ്ക്കകത്തേക്ക് അത് കേറില്ല. ഒരു മനസമാധാനം ആദർശേട്ടനില്ല. അങ്ങനെ വരുമ്പോ എങ്ങനെയാ ഇത്രയും വലിയൊരു ജ്വല്ലറി നോക്കി നടത്താൻ പറ്റുന്നത്? അബിയുടെ ആ വർത്താനം കേട്ടതും സത്യങ്ങൾ അറിയാവുന്ന മുത്തശ്ശൻ അബിയുടെ മുഖത്ത് നോക്കി ഒരൊറ്റ കാര്യം ചോദിച്ചോളൂ. ശരി, ആദർശിന് മനസമാധാനം ഇല്ല, അതുകൊണ്ട് ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. നിനക്ക് പറ്റുമോ? നിനക്ക് മനസമാധാനം ഉണ്ടോ? അത് കേട്ടതും അഭി ഞെട്ടുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.